നമസ്കാരം. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഭീഷണിയിൽ അമേരിക്കൻ തൊഴിൽ വിപണി ഞെരുങ്ങുമ്പോൾ അതിന്റെ അലയൊലികൾ നേരിട്ട് ബാധിക്കുന്നത് ഇന്ത്യൻ പ്രവാസികളെയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ മാത്രം എഴുപത്തി ഒന്നായിരത്തിലധികം പേർക്ക് ജോലി നഷ്ടപ്പെട്ട ഈ കൂട്ട പിരിച്ചുവിടൽ കഴിഞ്ഞ അഞ്ചു വർഷത്തെ റെക്കോർഡ് ഭേദിച്ച് ഈ വർഷം ആകെ തൊഴിൽ നഷ്ടപ്പെട്ടവരുടെ എണ്ണം ഒന്നേ പോയിന്റ് ഒന്ന് ഏഴ് ദശലക്ഷത്തിൽ എത്തിച്ചിരിക്കുന്നു. ടെക്നോളജി മേഖലയിൽ മാത്രം ഒന്നേ പോയിന്റ് നാല് ലക്ഷത്തിലധികം പേർക്ക് ജോലി നഷ്ടപ്പെട്ട ഈ കണക്കുകൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ചെലവ് ചുരുക്കൽ നടപടികൾക്കൊപ്പം ഓട്ടോമേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ഇന്ത്യൻ പ്രവാസികൾക്ക് നാട്ടിലേക്ക് തിരിച്ചുള്ള പ്രവാസത്തിന് വഴിയൊരുക്കുമെന്ന ആശങ്ക ശക്തമാണ്. അമേരിക്കയിൽ ജോലി നഷ്ടപ്പെട്ടവരുടെ എണ്ണം അനുദിനം കൂടുന്നുണ്ട്. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിൽ മാത്രം എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് പേർക്കാണ് ജോലി നഷ്ടപ്പെട്ടത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനികളിൽ നിന്ന് പിരിച്ചുവിട്ട ജീവനക്കാരുടെ എണ്ണം ഒന്നേ പോയിന്റ് ഒന്ന് ഏഴ് ദശലക്ഷമായി. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണെന്നുള്ളത് ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. കോർപ്പറേറ്റുകൾ ചെലവ് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതും മാന്ദ്യത്തിന്റെ സൂചനകളും വിവിധ വ്യവസായങ്ങളിലെ പുനഃക്രമീകരണവുമാണ് കൂട്ട പിരിച്ചുവിടൽ വർദ്ധിക്കാനുള്ള കാരണം. അമേരിക്കയിൽ ഉടനീളമുള്ള കമ്പനികൾ ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇത് ആറാം തവണയാണ് ഒരു വർഷത്തെ പിരിച്ചുവിടലുകൾ ഒന്നേ പോയിന്റ് ഒന്ന് ദശലക്ഷം കവിയുന്നത്. കോർപ്പറേറ്റുകൾ ചെലവ് നിയന്ത്രിക്കാനായി കൂട്ട പിരിച്ചുവിടലിന് നിർബന്ധിതരായിരിക്കുന്നു. ഓട്ടോമേഷനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വർദ്ധിച്ചു വരുന്നതിനാൽ പല കമ്പനികളും പഴയ വിപുലീകരണ കാലഘട്ടത്തിൽ രൂപീകരിച്ച ടീമുകളെ പിരിച്ചുവിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോൾ തൊഴിൽ വിപണിയിൽ സമ്മർദ്ദം വർദ്ധിക്കുമെന്നതിന്റെ സൂചനകളാണിതൊക്കെ. ഈ വർഷം സർക്കാർ മേഖലയിൽ പിരിച്ചുവിടലുകൾ ഉണ്ടായതും ജോലി നഷ്ടപ്പെട്ടവരുടെ എണ്ണം ഉയരാൻ കാരണമായിട്ടുണ്ട്. ഒക്ടോബർ വരെ മൂന്ന് ലക്ഷത്തിലധികം പൊതുമേഖലാ ജോലികൾ ഇല്ലാതായി. ലോജിസ്റ്റിക്, ഉപഭോഗം എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾക്കും കനത്ത തിരിച്ചടി നേരിട്ടു. വെയർഹൌസിംഗ് മേഖലയിലും റീറ്റെയിൽ മേഖലയിലുമെല്ലാം തൊണ്ണൂറായിരത്തിലധികം പേർക്ക് ജോലി നഷ്ടപ്പെട്ടുവെന്നാണ് കണക്കുകൾ. ടെക്നോളജി, ടെലികമ്മ്യൂണിക്കേഷൻസ്, റീറ്റെയിൽ, മാനുഫാക്ചറിംഗ് തുടങ്ങിയ വ്യവസായങ്ങളാണ് പിരിച്ചുവിടലിൽ മുന്നിട്ട് നിൽക്കുന്നത്. ടെക്നോളജി മേഖലയിലെ ജീവനക്കാർക്കാണ് കൂടുതലായും ജോലി നഷ്ടമായത്. ഈ വർഷം ഇതുവരെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം പിരിച്ചുവിടലുകൾക്ക് ടെക് കമ്പനികളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നിക്ഷേപം പുനഃക്രമീകരിക്കുന്നതും ആവർത്തന സ്വഭാവമുള്ള ടീമുകളെ കുറയ്ക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുമാനം കുറയുമെന്ന പ്രതീക്ഷയും ഇതിന് കാരണമായി. ചെലവ് ചുരുക്കൽ, സാമ്പത്തിക അനിശ്ചിതത്വം, എ ഐയുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം എന്നിവ തൊഴിൽ രീതികളെ പുനർനിർമ്മിക്കുകയാണ്. വരും മാസങ്ങളിൽ അമേരിക്കക്കാർക്ക് കൂടുതൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നേക്കാമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.
അതേസമയം നവംബറിൽ ജോലി നഷ്ടപ്പെട്ടവരുടെ എണ്ണം ഒക്ടോബറിനേക്കാൾ കുറവാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിനെ അപേക്ഷിച്ച് ഇരുപത്തിനാല് ശതമാനം കൂടുതലാണ്. ഒക്ടോബറിൽ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എഴുപത്തിനാല് പേർക്ക് ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഒക്ടോബറുമായി താരതമ്യം ചെയ്യുമ്പോൾ ജോലി നഷ്ടപ്പെട്ടവരുടെ എണ്ണത്തിൽ അൻപത്തിനാല് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് ജോലി നഷ്ടമായിരുന്നു. അതേസമയം ഈ വർഷത്തെ കണക്കുകൾ തൊഴിൽ വിപണി സമ്മർദ്ദത്തിലാണെന്ന സൂചന നൽകുന്നതാണ്. അമേരിക്കയിൽ ടെക് ഭീമന്മാരും ജീവനക്കാരെ വെട്ടിച്ചുരുക്കുന്നത് തുടരുകയാണ്. Amazon, Microsoft, Meta, Intel, H P എന്നീ കമ്പനികൾ ക്ലൗഡ് സേവനങ്ങൾ, ഉപകരണങ്ങൾ, എച്ച് ആർ, പരസ്യം, എ ഐ പ്രവർത്തനങ്ങൾ എന്നിവയിലുടനീളം പുതിയ പിരിച്ചുവിടലുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആമസോൺ ഏകദേശം പതിനാലായിരം കോർപ്പറേറ്റ് ജീവനക്കാരെ പിരിച്ചുവിട്ടതായി പ്രഖ്യാപിച്ചു. ഇതതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ശക്തി കുറയ്ക്കലാണ്. Amazon Web Services, Operations, Devices, Human Resources, Prime Video, Advertising, Management മേഖലകളിലാണ് ആമസോൺ ജീവനക്കാരുടെ എണ്ണം കുറച്ചത്. നവംബറിൽ വെരിസോൺ പതിമൂന്നായിരത്തിലധികം ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ നിയമനങ്ങളിലും കാര്യമായ വർധനവില്ല. ഈ വർഷം ഇതുവരെ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് പുതിയ നിയമനങ്ങൾ പ്രഖ്യാപിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ സമയം പ്രഖ്യാപിച്ച ഏഴ് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനം കുറവാണ്. അതെ, ഇന്ത്യക്കാരുടെ അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയ്ക്ക് ബദലായി മറ്റു മാർഗങ്ങൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഭാവി അനിശ്ചിതത്വത്തിലാവും.